മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്ക് നിലവിൽ നാലിലാണ് സഞ്ചാരം. ഈ വരുന്ന ഒക്ടോബർ പതിനെട്ടിന് ശേഷം അൻപത് ദിവസം അതിസാര ഗുരു ഉച്ചഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പൊ ഇവരിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ അൻപത് ദിവസം കൊണ്ട് എന്ത് സംഭവിക്കും? ഗുരുവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗുരു പാർക്ക കോടി പാപ നിവർത്തി എന്നാണ് പറയുന്നത്. ഗുരു അഞ്ചിൽ വന്നു കഴിഞ്ഞാൽ പതിനൊന്നാം ഭാവം ദൃഷ്ടി വരും. വളരെ പ്രത്യേകതയാണ്. അപ്പൊ എന്താണ് കൊടുക്കുന്നത് ഗുരു? ഗുരുവിന് മൂന്ന് ദൃഷ്ടി വരും. അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം ദൃഷ്ടി. അപ്പൊ നമുക്കിപ്പം അഞ്ചിൽ നിന്ന് നേരെ ഏഴാം ഭാവം നോക്കുന്നത് പതിനൊന്നാം ഭാവ ദൃഷ്ടിയാണ്. ചിലവർ പഠിച്ചു നിൽക്കും, ജോലി ഒന്നാവാതെ, അതായത് പഠന മികവ് വരാനുള്ള അവസരം, ജോലി സാധ്യത, ഉപരിപഠനം, അത് മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവർക്കൊക്കെ ഈ കാലയളവ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും മെഡിക്കൽ പഠനം. ചിലവരിൽ പുത്രഭാഗ്യം, വർഷങ്ങളോളം കുട്ടികളില്ലായിരിക്കുന്നവർക്കൊക്കെ അഞ്ചിൽ വരുന്ന ഗുരു, അത് ആൺപെൺ വ്യത്യാസമില്ലാതെ പെട്ടെന്നുള്ള സന്താന ഭാഗ്യം കിട്ടാനുള്ള യോഗം കാണുന്നു മീനക്കൂറുകാർക്ക്. പിന്നെ ഇതിലൊരു വിഷയം, അഞ്ചിൽ നിൽക്കുന്ന ഗുരുവിന്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവം വരുന്നതും ഒൻപതാം ഭാവം വരുന്നതും പിന്നെ രാശിക്കും വരുന്നതാണ്. അപ്പൊ രാശിക്ക് വരുമ്പോ നമുക്കിപ്പോ എന്തൊരു ഏകാന്ത ശനി എന്നൊക്കെ പറയുന്നുണ്ട്, ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് ആ ഒരു ഒരു പുത്തൻ ഉണർവ് ലഭിക്കും, അലസത മാറിക്കിട്ടും, എന്തും സാധിച്ചെടുക്കാനുള്ള, അതായത് പരീക്ഷാ വിജയമാണെങ്കിലും ശരി, പഠന മികവാണെങ്കിലും എന്തിന് നമുക്ക് ഒരു ഉന്നതിയിലെത്താനുള്ള അവസരം കാണുന്നു. പെൺകുട്ടികളിൽ രാശിക്ക് ദൃഷ്ടി വരുന്നത് പെട്ടെന്നുള്ള, അതായത് വിവാഹ തടസ്സം മാറുകയാണ്. അപ്പം നമുക്കിപ്പോ നടത്തി വെച്ചാൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിന് ശേഷം വീണ്ടും ഗുരു കർക്കിടകത്തിൽ വരികയാണ്. ആ സമയം വിവാഹം നടക്കാനുള്ള യോഗം. അപ്പൊ ഈ അൻപത് ദിവസത്തിൽ എന്ത് സംഭവിക്കും? ഒരു ജാതകം കൂടെ, അതായത് നിശ്ചയിപ്പെന്ന് പറയും, നടക്കാനുള്ള അവസരം. അതുപോലെ തന്നെ പുത്രഭാഗ്യം, ആ മൂന്നാല് വർഷമായിട്ട് കുട്ടികളില്ല, ആ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു, അതിനൊന്നും അതായത് അതിന്റെ ഒരു ഭാഗ്യം കിട്ടുന്നില്ല എന്ന് പ്രയാസപ്പെടുന്നവർക്കൊക്കെ പെട്ടെന്നുള്ള പുത്രഭാഗ്യം സിദ്ധിക്കാനുള്ള യോഗം. അപ്പൊ എന്തുകൊണ്ടും ഈ മീനത്തിൽ വരുന്ന പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതിക്ക് ഈ അൻപത് ദിവസം വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, അതായത് വളരെ സഹായമായിരിക്കും.
സമ്പൂർണ്ണ ജാതകം പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ എൺപത്തി ആറ് പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് നവഭാരത് ജ്യോതിഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.